എന്തോ വാട്സപ്പ് അമ്മാവ. എന്തോ അമ്മാവ, എങ്ങനെ അമ്മാവ?
ഇറങ്ങി വേണം നിന്നെ കണ്ട്. ഇതിനകത്തൂടെ എനിക്കെല്ലാം കാണാം ഈ ലോകത്ത് നടക്കുന്നത്.
അതെങ്ങനെ?
ഇതേ കണ്ടോ, നീ അവിടെ നിന്ന് വീശുന്ന കണ്ടോ?
ആ,
ഈ ചൂടത്ത് നീ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ട് എവിടെ പോവാ?
അത് സൂര്യാഘാതം ഏറ്റ മാമ.
നിന്റെ പെണ്ണുമ്പിള്ള സൂര്യനാക്കാതെ നിനക്ക് ഡെയിലി ഏക്കുന്നതാണല്ലോ, പുതിയ സംഭവമൊന്നുമല്ലല്ലോ.
പതുക്കെ പറയാം മാമ, ഇനി അവളത് കേട്ടിട്ട് വേണം.
അവള് കുടുംബശ്രീക്ക് പോയില്ലേ?
ഇല്ലല്ലോ, ഇവിടെ ഉണ്ട്.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിന്നെ എന്നെ ഏൽപ്പിച്ചിട്ട് നീ ചെയ്തില്ല.
അതെന്തോ മാമ?
കഴിഞ്ഞ ദിവസം ആരുടെ ബർത്ത്ഡേ ആയിരുന്നു.
മൂകാംബിക അമ്മയുടെ
അത് 35 പേർക്ക് ഷെയർ ചെയ്യണമെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ട് നീ ഷെയർ ഇട്ടോ?
ഷെയർ ചെയ്തമ്മാവ, ഷെയർ ഇട്ടമ്മാവ.
നീ ഷെയർ ഇട്ടോ? നീ ഇട്ടു അപ്പുറത്തെ ഗോപാലിന്റെ കൂടെ വൈകിട്ട് കരിയോല് മേടിച്ചടിക്കാൻ, അതിനാ നീ ഷെയർ ഇട്ടു.
അല്ലെന്ന് അല്ല, ഷെയർ ഇട്ടമ്മാവ.
എടാ, ഈ വീട്ടിലെ പ്രശ്നങ്ങളുടെയൊക്കെ പ്രധാന മൂലകേതു എന്തെന്നറിയോ?
അതെന്തോ
ഞാൻ വാട്സാപ്പിൽ ഷെയർ ചെയ്യുന്ന സാധനങ്ങളൊന്നും നീയൊന്നും അയച്ചു തരുന്നില്ല.
ഷെയർ ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ടെന്ന്
നീ ഒന്നും ഷെയർ ചെയ്യുന്നില്ല ഇങ്ങോട്ട്. ഞാൻ ആ ചൊവ്വയിൽ ഉൾക്ക വരുന്ന കാര്യം പറഞ്ഞിട്ട് ഇവിടെ ആരെങ്കിലും അനങ്ങിയോ? നീയോ നിന്റെ പെണ്ണും പിള്ളയോ നിന്റെ മോനോ എവിടെങ്കിലും ഷെയർ ചെയ്തോ?
ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്.
നിന്റെ പെണ്ണും പിള്ളയും മോനും ഷെയർ ചെയ്തില്ല. നീ അറിയണം, കാരണം ഈ വീടിന്റെ ഗ്രഹനാഥൻ നീയാ.
ആ ആ
അതൊക്കെ പോട്ടെ, ഒരു പിഞ്ചു കുഞ്ഞ് സേഫ്റ്റി പിൻ വിഴുങ്ങി അതിന്റെ ഓപ്പറേഷൻ തീയതി വരെ നിശ്ചയിച്ചു വെച്ചേക്കുമായിരുന്നു.
ആ
അതിന് പൈസ കിട്ടാൻ വേണ്ടി നിന്നോട് ഞാൻ ഒരു ഷെയർ ചെയ്യാൻ പറഞ്ഞിട്ട് നീ ചെയ്തോ?
ചെയ്തമ്മാവാ, ചെയ്തെന്ന്.
നീ ചെയ്തില്ല. നീ ഒന്നും അത് ഷെയർ ചെയ്യത്തില്ല.
ഓ, എനിക്ക് വയ്യ അമ്മാവന്റെ ഒരു വാട്സപ്പും ഷെയർ. എന്തോ അമ്മ, എന്തോ?
അവിടെ നില്ല്. നീ പോയിട്ട് വരുമ്പോ കുറച്ച് ആത്തച്ചക്കയുടെ ഇല, പ്രാഷം പൂട്ടിന്റെ ഇല, പിന്നെ മൂത്ത ഒരു തേങ്ങ, ഇത് മൂന്നും കൊണ്ടുവരണം.
ആ ആ ആ ആ എന്തോ?
ഇത് മൂന്നും കൂടെ സമാസമം ചേർത്ത് പീര പറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ സൂര്യാഘാതത്തിന് പഷ്ട.
ആ ഓ, എന്റെ പൊന്നമ്മാവ. ബിടെക് മോനെ,
ആ എന്താച്ചാ?
മോൻ ഇന്നലെ അമ്മ ഓമക്കിത്തോരൻ വെച്ച് തന്നായിരുന്നു.
തന്നാ? ആ തന്നു.
എന്നിട്ട് നിന്റെ ക്രിമേടിക്കൊരു കുറവില്ലല്ലോടാ. ചുമ്മാ ഇരടാ, അടിയുടെ അച്ഛൻ്റെ ഉണ്ടാക്കി തന്നെ അടി. ഇതെവിടെന്നാ? ഇതെന്തോ സാധനം? എന്തോ ലേസർ ലൈറ്റോ
ഇത് ലേസർ ലൈറ്റ് ആണച്ചാ. ആ കഴിഞ്ഞ ഉത്സവത്തിന് അമ്മൂമ്മ വാങ്ങി തന്നാ.
ആണോ? ഇത് മാത്രമേ ഉള്ളായിരുന്നു.
ഓലപ്പീപ്പി വാങ്ങി തന്നു, പക്ഷെ അത് കീറിപ്പോയി. പിന്നെ ചോട്ടാവിന്റെ ബലൂൺ ഉണ്ട്, എടുത്തിട്ട് വരാം.
നിക്കടാ അവിടെ.
അതൊക്കാ
ഓട്ടാവ് കേറിപ്പെടാ, പരിക്കാത്ത
സൂര്യാഘാതമൊക്കെ മേടിച്ചിട്ടാ.
ഊരിയാക്കാ, കേറിപ്പെടാ.
29/6/2018 ഭൂമിയെ ലക്ഷ്യമാക്കി കോസ്മിക് രശ്മികൾ വരുന്നു. കലികാലമല്ല, എന്താ പറയുന്നത്? എല്ലാ രശ്മികളും കൂടി ഭൂമിയെ ലക്ഷ്യമായി കോസ്മിക് രശ്മി, കോസ്മിക് രശ്മി, വെള്ളം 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 വെള്ളം.
മാവാ, അമ്മ, അച്ഛാ, അമ്മാവന്റെ ഓഫർ തീർന്നു. അമ്മാ, അമ്മാ, എനിക്ക് എന്താ അയ്യോ, കോസ്മിക് ഒന്നുമല്ല അമ്മാവ, ഇത് ലേസറാ, ലേസർ ലൈറ്റാ.
കോസ്മിക്
ലേസർ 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 ബൾബ് അമ്മൂമ്മ മേടിച്ചെന്നാ ഉത്സവത്തിന്.
ആരാ?
രണ്ടെണ്ണം ഉണ്ട്. ടൈറ്റ് കത്ത് സ്വിച്ചിട്ടാ.
ഞാൻ വിചാരിച്ചു കോസ്മിക് രശ്മി വന്നതായിരിക്കും.
അമ്മ വന്നു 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 ഭയങ്കര മോശമില്ല.
നീ എന്തുവാ എന്റെ മോന്തയ്ക്കെടുത്ത് ഒഴിച്ചത്? കുടിക്കാൻ തന്നെ എന്താ എനിക്ക് ഭയങ്കര മധുരം.
ഫ്രൂട്ടി
ഊട്ടി
ഫ്രൂട്ടി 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 അങ്ങനെ കുടിച്ചോ, നല്ല മധുര.
എന്താ?
Frooti Frooti.
ശബാഷ്.